I see God in every thread that I draw on the spinning wheel. മഹാത്മാഗാന്ധിയുടെ അത്രയും മഹത്തരമായിട്ടുള്ള ആ വാചകങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത് വേറെ എവിടെയുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട ശോഭ വിശ്വനാഥിന്റെ വീവിംഗ് വില്ലേജിന് മുന്നിലാണ്. Shobha, sorry, handloom വില്ലേജിലാണ്.
Handloom village നമ്മുടെ
അപ്പം എങ്ങനെയുണ്ട് ഈ ഓൺട്രപ്രണർഷിപ്പ്?
അടിപൊളി. വെറും ഓണ്ടർപ്രണർഷിപ്പ് അല്ല, സോഷ്യൽ ഓണ്ടർപ്രണർഷിപ്പ്.
യെസ്, എക്സാക്ട്ലി. അങ്ങനെ അറിയപ്പെടാനാണ് ആഗ്രഹിക്കുന്നത് അല്ലെ?
അത് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ആ ഒരു മാറ്റം നമ്മൾ സൊസൈറ്റിയിൽ, കമ്മ്യൂണിറ്റിയിൽ നമ്മൾ എന്താ ഒരുമിച്ച് വളരുക എന്നുള്ളൊരു, അതും ഒരുപാട് പ്രോബ്ലത്തിന്റെ ഒരു സൊല്യൂഷൻസ് ആയിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ പ്രോഡക്ട്സ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുക, ഓരോ പ്രോജക്ട്സ് കൊണ്ടുവരിക.
ആ,
അപ്പം ഒരു സോഷ്യൽ ഓണ്ടർപ്രണർഷിപ്പ് ആണ് വേണ്ടത്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോ പുട്ടി കച്ചവടം നടത്താം, ഹോട്ടൽ ബിസിനസ് നടത്താം, അല്ലെങ്കിൽ സാധാ ജോളിക്കട നടത്താം, എന്തുകൊണ്ടായി കൈത്തറി ഹാൻഡ്ലൂം വീവിംഗ് എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി തിരിച്ചത്?
അതെ, ഒരു മാർക്ക് ഉണ്ടാക്കാനായിട്ട്.
അതിന്റെ ആലോചന വന്ന എനിക്കൊന്ന് ഒരു വീവിംഗ് വില്ലേജിൽ പോയപ്പോഴാണ് അല്ലേ?
അതെ, നമ്മുടെ ഒരു നെയ്ത്ത് ഗ്രാമത്തിൽ പോയപ്പോ തന്നെയാണ് ഈ ഒരു ആശയം വന്നത്.
ആ,
അതാണ് ഞാൻ പറഞ്ഞ പ്രോബ്ലത്തിന്റെ സൊല്യൂഷൻ ആയിട്ടാണ് വീവേഴ്സ് വില്ലേജ് എന്ന് പറഞ്ഞ ഒരു ആശയം ജനിച്ചതും. അതുപോലെ ഈ പറഞ്ഞ ക്രാഫ്റ്റ് വില്ലേജ് ആണെങ്കിലും ഇതൊക്കെ നമ്മൾ കുറെ പ്രോബ്ലംസ് ഉണ്ടല്ലേ, സ്പെഷ്യലി നമ്മുടെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റിനെ നമ്മൾ റിവൈവ് ചെയ്തെടുക്കുക, അതിനെ നമ്മൾ മുമ്പോട്ട് അടുത്ത ജനറേഷന് വേണ്ടി കാണിച്ച് കൊടുക്കണമെങ്കിൽ ഡെഫിനറ്റ്ലി ഇതുപോലത്തെ ഇനിഷ്യേറ്റീവ്സ് മുമ്പോട്ട് വരണം.
എന്താണ് ഇടങ്ങൾ വേണം.
ഇവിടെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ഉണ്ട്. കേരളത്തിന്റെ അങ്ങ് മുതൽ കാസർഗോഡ് മുതല്
ഞങ്ങൾ ഇപ്പൊ തന്നെ കാണുക മനോഹരമായ ഒരു സെറാമിക് ലൗഡ് സ്പീക്കർ ഉണ്ടോ?
പോട്ടറിയുടെ
ആ ലൗഡ് സ്പീക്കർ, അതായത് നമ്മൾ ഫോൺ വെച്ചപ്പോൾ അതിനുണ്ടാകുന്ന ഒരു ബേസിക്കലി ഒരു ഇംപ്രവൈസേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ശബ്ദം. അതെ അതെ അതെ,
അതാണ് ഒരു ക്രാഫ്റ്റിനൊപ്പം.
സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ടത് നമ്മൾ വെറും ഗ്രോത്ത് അല്ല നമുക്ക് വേണ്ട, സസ്റ്റൈനബിൾ ആയിട്ട് ഗ്രോത്ത് വേണം എന്നുള്ളതിന്റെ എക്സാമ്പിൾസ് ആണ് ഓരോരോ നമ്മൾ സ്റ്റോൾസിൽ പോയാലും സ്റ്റോറിൽ പോയാലും അത് തന്നെയാണ് കാണുന്നത്.
ആ, അതെ അതെ. ഓക്കെ, അപ്പൊ നമുക്ക് ശോഭയുടെ ആ സാമ്രാജ്യത്തിലേക്ക് പോയാലോ, ഹാൻഡ്ലൂം വില്ലേജിലേക്ക്. ഇതാണ് ശോഭയുടെ ഇവിടുത്തെ ക്രാഫ്റ്റ് വില്ലേജിലെ, കേരള ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജിലെ ഹാൻഡ്ലൂം വില്ലേജ് അല്ലെ?
അതെ, ഹാൻഡ്ലൂം.
ഈ ഹാൻഡ്ലൂം വില്ലേജിൽ ഇവിടെ കൈത്തറി യൂണിറ്റ് എത്ര യൂണിറ്റ് ഉണ്ട്?
അതായത് ഇത് നമ്മുടെ ഇനിഷ്യേറ്റീവ് എന്ന് പറഞ്ഞാൽ കേരള ടൂറിസത്തിനെ സംസാരിച്ച് ഉണ്ടാവുമല്ലോ, അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ.
അതെ
കേരള ടൂറിസവും അതുപോലെ തന്നെ ഊരാളുങ്കൽ സൊസൈറ്റിയും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു ഇനിഷ്യേറ്റീവ് ആണ്. ഒരു 25 ഇയേഴ്സിന് തേക്ക് എടുത്തിട്ട് ഇത്രയും ഒരു മാറ്റം ഇവിടെ ഉണ്ടാക്കുക. Because പണ്ടൊരു 10 ഇയേഴ്സ് ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ എങ്ങനെയായിരുന്നു, ഇപ്പൊ എങ്ങനെയായിരുന്നു, ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ആർക്കായാലും അത് മനസ്സിലാകുന്നത് ഭയങ്കര അമ്പരപ്പിക്കുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ ആണ്.
അതെ
അതില് നമ്മുടെ കൈത്തറിയും ഒബ്വിയസ്ലി പ്രൈഡ് ഓഫ് കേരളയാണ്. അപ്പം കൈത്തറി ഇല്ലാതെ എന്ത് ആഘോഷമല്ലേ. അപ്പം അങ്ങനെ നമ്മുടെ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ബാലരാമപുരം കുഴിത്തറി മുതൽ നമ്മുടെ കാസർഗോഡ് വരെയുള്ള വീവ്സ് ലൂംസ് എല്ലാം ഇവിടെ ഉണ്ട്.
അതെ അതെ.
അപ്പൊ നമ്മൾ ഇവിടെ വന്ന് പ്രോസസ്സ് കണ്ട് നമ്മൾ പ്രോഡക്റ്റ് മേടിക്കുക എന്നുള്ളൊരു കാര്യമാണ്, അല്ലെ?
ഓക്കെ ഓക്കെ ഓക്കെ. അതെ അതെ അതെ.
നമ്മൾ കാണുമ്പോ നമുക്ക് കണ്ട് കഴിയുമ്പോ നമുക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇതിന് വില, ഇതെന്താണ് അതിന്റെ ഒരു പുറകിൽ പോകുന്ന ഒരു എഫേർട്ട്. ഇത് നമ്മുടെ ഒരു വീവറാണ്, പ്രൗഡ് വീവറാണ് മഞ്ജു.
പേര് മഞ്ജു അല്ലേ? Okay okay. എത്ര നാളായി ഈ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്?
20 വർഷമായി.
20 വർഷമായി. ഓക്കെ, ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരില്ലേ?
ആ, കാണിച്ചു.
കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ എന്തായാലും മഞ്ജു ചേച്ചി നമുക്ക് വേണ്ടി ആ കൈത്തറി വീവിങ്ങിന്റെ ഒരു ടെക്നിക്ക് പറഞ്ഞു തരും. അപ്പൊ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ ഈ എന്ന് മുതലേ സാരിയിലേക്ക് കിടന്നത്?
ഒരു 13 വർഷമായി.
13 വർഷമായി.
അതെ.
സാരി എങ്ങനെയായിരുന്നു എന്റെ പ്രചോദനം?
സാരി പ്രശ്നം because നമ്മളിപ്പം ഒരു സംഭവം പ്രൊമോട്ട് ചെയ്യണം എന്നുണ്ട്, നമ്മൾ തന്നെ അത് ആദ്യം യൂസ് ചെയ്ത് അതിന്റെ ബെനിഫിറ്റ്സ് അറിഞ്ഞതുകൊണ്ടാണ് നമ്മൾ അടുത്ത ഒരാളിലേക്ക് അത് ഒരു അംബാസഡർ ആവുന്നത്, അല്ലേ?
അതെ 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 അതെ.
അപ്പം അതിന്റെ ബെനിഫിറ്റ്സ് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ധരിച്ച് നമ്മളത് കാണിച്ചു കൊടുക്കുക.
Okay okay okay. ഇതിപ്പോ ചെയ്യുന്നത് ബാലരാമപുരം കൈത്തറിയാണല്ലേ?
അതെ, ഇത് കുഴിത്തറി എന്നാണ് ഇതിന്റെ പറയുന്നത്.
ആ
അപ്പം ഇത് ഒരു ഡൈയിങ് ആർട്ടാണ്.
ആ
ഇതിനെ റിവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാനും ഇതിലേക്ക് ഇറങ്ങുന്നത്.
ഓക്കെ. ഈ കുഴിത്തറി എന്നുള്ള പേര് വരാൻ കാരണം അതിന്റെ ഇരിപ്പിടത്തിന്.
അപ്പം കുഴിയിൽ പിറ്റിലിരുന്നിട്ടാണ് അത് വീവ് ചെയ്യുന്നത്. കണ്ടാൽ അറിയാം എന്തുമാത്രം ഒരു എഫേർട്ട്. ഇപ്പൊ നോർമൽ ഷട്ടിൽ ലൂമിനെയും കാട്ടി ഒരു രണ്ടിരട്ടി ഇതാണ് എഫേർട്ടാണ് ഇതിലേക്ക് പോകുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ
മാത്രമല്ല അത്രത്തോളം ക്വാളിറ്റിയാണ് ഈ ഒരു നെയ്ത്തിലുള്ളത്.
ഓക്കെ.
ഇപ്പൊ നമ്മുടെ ബാലരാമപുരം കൈത്തറിയുടെ ഏറ്റവും എടുത്തു നോക്കിയ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അകവും പുറവും. ഇത് മനസ്സിലായില്ലേ? ഇത് എനിക്ക് രണ്ട് സൈഡും ഉടുക്കാം എന്നുള്ളത്.
ആ, ഇത് ബാലരാമപുരം കൈത്തറിയാണോ?
അതെ അതെ അതെ. അപ്പൊ ഇത് രണ്ട് സൈഡും എനിക്ക് ഉടുക്കാം എന്നുള്ളതാണ് നമ്മുടെ ബാലരാമപുരം കൈത്തറിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്.
ഓക്കെ. ആ ഓ okay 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 okay.
അപ്പം കാണാലോ, ഇപ്പൊ ഇതിനകത്ത് നമുക്ക് ഈ ലൂമില് തന്നെ നമുക്ക് ഫാബ്രിക് നെയ്യാം, മുണ്ട് നെയ്യാം, സാരി നെയ്യാം.
ആ ആ ഓ,
അപ്പൊ അങ്ങനെ ഒരു പ്രത്യേകത കൊണ്ട് ഇതിലുണ്ട്.
ഈ മഞ്ജുജി ഒരു നിമിഷം, ഈ ഇതൊക്കെ നിർമ്മിക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ടോ? ഇതൊക്കെ മെഷീനിലേക്കൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ടാവില്ലേ? ബാലരാമപുരം കൈത്തറി പോലും ഇപ്പോഴും കൈകൊണ്ട് മാത്രമാണ് കൈത്തറി ഇന്ന് ശരി തന്നെ. പക്ഷെ എങ്കിൽ പോലും
മെഷീൻ മേഡാകുമ്പോൾ ക്വാളിറ്റി കുറവായി.
ക്വാളിറ്റി കുറയും അല്ലേ? ക്വാളിറ്റി കുറയും എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനം.
മാത്രമല്ല യുണീക്കാണ് ഓരോ കൈത്തറി വസ്ത്രവും ഓരോ സാരിയും ഓരോ മുണ്ടും അത് യുണീക്കാണ്.
ആ
Because it's not machine made, it's made out of heart and soul and അല്ലേ, അത്രത്തോളം സ്നേഹത്തോടെയാണ് ഉണ്ടാക്കുന്നത്.
ആ ആ exactly. ഒരു എഫേർട്ട്,
Hand woven with love എന്ന് നമ്മൾ പറയും. അപ്പം അതെ,
എല്ലാം ഹാൻഡ് വർക്കാണ്.
ഹാൻഡ് വർക്കാണ് എല്ലാം.
ഇതിനകത്ത് ബൂട്ടാസ് മോട്ടീവ്സ് വരുന്നുണ്ട്. ഇതെല്ലാം കൈകൊണ്ട് കോർത്തെടുക്കുന്ന സംഭവമാണ്.
ഓക്കെ, അപ്പൊ ഇത് ആദ്യം ഈ വൈറ്റ് ചെയ്തിട്ട് അതിന് പിന്നീട് ത്രെഡ് ചെയ്യുന്നതാണോ?
ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതിൽ കൂടി തന്നെയാണ് ചെയ്യുന്നത്.
അല്ലല്ല, ഇടയ്ക്കൂടെ കോർക്കും.
ഓക്കെ, അതിന്റെ ഇടയിലൂടെ തന്നെ ചെയ്യും അല്ലേ? ഓക്കെ ഓക്കെ.
പിന്നെ ഏറ്റവും കൂടുതൽ നമ്മുടെ ബാലരാമപുരം പ്രത്യേകത എന്ന് പറഞ്ഞാൽ 100ക്ക് 100 മുണ്ടൊക്കെ നെയ്യുന്ന ഏറ്റവും സോഫ്റ്റ്, ഏറ്റവും ഹൈ ക്വാളിറ്റി കൗണ്ടിൽ ത്രെഡ് കൗണ്ടിൽ ചെയ്യുന്നത് ബാലരാമപുരത്ത് തന്നെയാണ്. പിന്നെ കസവാണെങ്കിലും അതുപോലെ തന്നെ.
ഓക്കെ. ആ ആ ആ ആ
അപ്പൊ ഏത് നമ്മൾ സാരി സെറ്റ് മുണ്ടെന്ന് പറയുമ്പോ മുണ്ട്, അതായത് കല്യാണ വസ്ത്രം എന്ന് പറയുമ്പോ എപ്പോഴും ബാലരാമപുരം ഏത് ഇപ്പം ഇന്ത്യയിൽ എവിടെ പോയാലും നമ്മുടെ ബാലരാമപുരം ഹാൻഡ്ലൂംസിന് ഭയങ്കര ഒരു ഡിമാൻഡ്.
ബാലരാമപുരം.
ഇപ്പൊ ബനാറസി ഒക്കെ പോലെ തന്നെ കേരളം എടുക്കുമ്പോൾ നമ്മളിപ്പം പ്രത്യേകിച്ച് 5 വീവ്സ് ആണ് നമ്മുടെ ലൂംസ് ആണ് ഇവിടെ കേരളത്തിൽ. ഒന്ന് ബാലരാമപുരം, ചേന്ദമംഗലം വരും, പിന്നെ കൂത്താമ്പള്ളി, കണ്ണൂർ, കാസർഗോഡ്. അപ്പൊ ഇതിലെല്ലാത്തിലും എടുക്കുമ്പോൾ ഓരോ സ്ഥലത്തും ഓരോ പ്രത്യേകതയാണ്.
കാസർഗോഡ്, ഓക്കെ. ആ ആ
ഇപ്പം ബാലരാമപുരത്ത് ഞാൻ ഈ സെറ്റും മുണ്ട് സാരി എന്ന് പറഞ്ഞ പോലെ തന്നെ ഇപ്പം ചേന്ദമംഗലത്ത് പോകുമ്പോഴത്തേക്ക് നമ്മൾ തോർത്ത്, ധോത്തി, മറ്റേ ഒറ്റമുണ്ടുകളൊക്കെ നമ്മൾ കാണാറുണ്ട്. പിന്നെ നമ്മൾ കൂത്താമ്പള്ളി പോകുമ്പം കൂടുതലും ജക്കാർഡ് ലൂംസ് ആണ്, ജക്കാർഡിന്റെ ഡിസൈൻസും അങ്ങനത്തെ സാരീസ് ഒക്കെയാണ്. കണ്ണൂർ പോകുമ്പോൾ കൂടുതൽ നമ്മൾ കളേഴ്സ് ഒരുപാട് കാണും. ഹോം ഫർണിഷിങ്സ് ആണ് അവിടെ കൂടുതൽ, എക്സ്പോർട്ടിങ്ങിൽ ഒരുപാട് അവർ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ആ
അപ്പം പിന്നെ നമ്മൾ കാസർഗോഡ് സാരീസ് എന്ന് പറയുമ്പോൾ കളർ സാരീസ് ആണ്. അത് ഒരിക്കലും നമ്മൾ കാസർഗോഡ് സാരീസ് കാണുമ്പോഴത്തേക്കും അയ്യോ ഇത് കേരള സാരിയാണോ നമുക്ക് മനസ്സിലാവില്ല.
ആ ആ
നമ്മൾ വിചാരിക്കും ഇത് തമിഴ്നാട്ടിൽ നിന്ന് വന്നതായിരിക്കും. അല്ല, അത് കാസർഗോഡ് സാരിയാണ്. അത് ഭയങ്കര ബ്യൂട്ടിഫുൾ കളേഴ്സും ബ്രൈറ്റ് കളേഴ്സ് ഒക്കെ വെച്ചിട്ട് വീവ് ചെയ്യുന്നത് അവിടെ.
ശോഭയുണ്ടല്ലോ, അസാധ്യമായിട്ട് റിസർച്ച് നടത്തിയിട്ടുണ്ടല്ലോ ഇതിന്റെ അകത്തിപ്പോ.
13 വർഷമായില്ലേ, 1-2 വർഷമല്ലല്ലോ. അപ്പം ഓൾ കേരള നെയ്ത്തുകാരുടെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു ഭാഗ്യവും അതുപോലെ ഗവൺമെന്റ് പ്രോജക്ട്സിന്റെ പ്രഗതി എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഇത് ചെയ്തിട്ടുണ്ട്. ഞാൻ ഷോർ ഡയറക്ടർ ആയിരുന്നു.
ആ
അപ്പൊ ആ സമയത്ത് തന്നെ നമ്മൾ ഓർഗാനിക് കോട്ടൺ അതുപോലെ തന്നെ നാച്ചുറൽ കളേഴ്സിനെ പ്രൊമോട്ട് ചെയ്യുന്ന, അതായത് നെയ്ത്തുകാരുടെ ഇടയിൽ നമ്മൾ എന്തിനാണ് നമ്മൾ കെമിക്കൽ കളേഴ്സ് യൂസ് ചെയ്യുന്നത്, why don't we use നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഓപ്ഷൻസ് ഉള്ളപ്പോൾ നമ്മൾ എന്തിനാണ് മറ്റേ. അപ്പൊ അങ്ങനെ ഒരു നെയ്ത്തുകാരുടെ ഇടയ്ക്ക് പ്രൊമോഷനും അതുപോലെ തന്നെ ട്രെയിനിങ്ങും കൊടുത്തിട്ട് ഗവൺമെന്റ് ചെയ്ത ഒരു പ്രോജക്റ്റ് ആയിരുന്നു.
ഓക്കെ ഓക്കെ.
അപ്പൊ അതിന്റെ ഒരു ഭാഗമാവാനും ആദ്യമായിട്ടാണ് നമ്മളൊരു കാലണ്ടർ ചെയ്യുന്നത്, ഹാൻഡ്ലൂം കാലണ്ടർ ചെയ്തു. അപ്പൊ മിനിസ്റ്റർ ആയിരുന്നു അതിന്റെ ഇതൊക്കെ. അപ്പം നമ്മുടെ DICയും ഹാൻഡ്ലൂം ഡിപ്പാർട്ട്മെന്റും കൂടെ ചേർന്നിട്ട് പിന്നെ വീവേഴ്സ് വില്ലേജും കൂടെ ചെയ്തായിരുന്നു. പക്ഷെ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്കത്.
ആ, സംസാരിക്കുന്നത് കേൾക്കുമ്പോ തന്നെ ഇങ്ങനെ വളരെ ഡെപ്തിൽ പോവുകയാണ് ഇങ്ങനെ ഹാൻഡ്ലൂമിലേക്ക്. അപ്പൊ
Because അതാണ് ഞാൻ എന്തുകൊണ്ട് ഞാൻ സാരി ഉടുത്ത് ഓടാറുണ്ട്.
ആ
Okay, I do run marathon to promote നമ്മുടെ പിറ്റ്ലൂംസിന്.
ആ ആ
അപ്പം ഇതൊക്കെ ചെയ്യുന്ന എന്തിനാന്ന് വെച്ചാൽ നമ്മളെ ഉള്ളൂ, നമ്മുടെ കയ്യിലാണ്.
ആ
ഇതിപ്പോ നമ്മളും കൂടി വിട്ട് കഴിഞ്ഞാൽ ഇതിന് മുമ്പോട്ടുണ്ടാവും വെച്ചാൽ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്.
ഈ യങ് ജനറേഷൻ ഇതിന് സപ്പോർട്ടായിട്ട് വരുന്നുണ്ടോ?
സപ്പോർട്ട് വരുന്നുണ്ട്. ഇപ്പം യങ് ഡിസൈനേഴ്സ് വരുന്നുണ്ട്.
ഉണ്ട്.
ഇപ്പം നിഫ്റ്റിന്നായാലും NID ആയാലും കുട്ടികൾ ഇപ്പം
ബൾക്കായിട്ട് ഓർഡർ വരുന്നുണ്ടോ?
വരാറുണ്ട്.
ഉണ്ട്.
ഉണ്ട്, നമ്മുടെ ഇവിടെ തന്നെ
ഞാൻ ചോദിക്കുന്നത് ക്യാമ്പസുകളിൽ നിന്നോ അല്ലെങ്കിൽ ഇപ്പൊ IT പാർക്കുകളിൽ നിന്നോ വളരെ ഈ ട്രെൻഡി ആയിട്ടുള്ള ആൾക്കാരുടെ കാര്യം ചോദിക്കുന്നത്.
വരാറുണ്ട്. വരാറുണ്ട്.
ഉണ്ട്.
മാത്രമല്ല ഇവിടെ തന്നെ നമ്മൾ ഓണത്തിന്റെ സമയത്ത് ഗിഫ്റ്റ് ട്രഡീഷൻ എന്ന് പറഞ്ഞിട്ടൊരു ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. അപ്പൊ അതിനകത്ത് നമ്മൾ GI tag products, അതായത് വാൽക്കണ്ണാടി പോലത്തെ പ്രോഡക്ട്സിനോടൊപ്പം തന്നെ നമ്മുടെ കൈത്തറിയും കൂടി വെച്ച് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ അങ്ങനത്തെ ഇനിഷ്യേറ്റീവ്സ്, അതൊക്കെ ബൾക്ക് ഓർഡേഴ്സ് ആണ് വരുന്നത്.
ഓക്കെ, ആണല്ലേ?
അപ്പൊ ഓണാവുമ്പോ ഇപ്പം പുറത്താണ്, you need to
ആ, ഞാൻ ചോദിക്കാൻ വന്ന ഓണത്തിലേക്കാണ്. അതായത് ഇപ്പൊ കേരളത്തിലെ യുവത്വം എത്ര പേർ സാരി ഉടുക്കും, എത്ര പേര് മുണ്ടുടുക്കും?
ഉടുത്തു തുടങ്ങി. ബിഗ് ബോസിൽ ഞാൻ പോയതിനു ശേഷം കുറെ തുടങ്ങി.
Bigg Bossൽ കാര്യം ചോദിച്ചപ്പോഴാ ഈ ആ 100 ദിവസവും ഈ പറയുന്ന പോലെ ഓരോരോ സാരിയും ഓരോരോ പ്രത്യേകത ഉള്ളായിരുന്നു അല്ലേ?
അതെ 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 അതെ.
അത്
പ്രത്യേകത വെച്ചാൽ ഒരു 80% എന്റെ വീവേഴ്സ് വില്ലേജിന്റെ സാരിയാണ്, 20% എടുത്ത സ്പെഷ്യൽ സാരീസ് ആണ്. അതായത് ഒരു സാരി സ്പീക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഒരു ക്യാമ്പയിൻ എനിക്ക് ചെയ്യണം എന്നുള്ളത്. അപ്പം എന്റെ ലൈഫിലെ സ്ട്രോങ് വിമന്റെ സാരീസ് കൊടുത്താണ് ഞാനത് അവരുടെ കഥ പറഞ്ഞു. അപ്പൊ അങ്ങനെ
എനിക്കൊന്ന് ഈ വ്യൂവേഴ്സിൽ ഒരാളുടെ സാരി ഉൾപ്പെടെ ഉണ്ടായിരുന്നു അല്ലേ?
ആ അതെ അതെ അതെ, വീവേഴ്സിന്റെ ഉണ്ടായിരുന്നു, പിന്നെ എന്റെ സ്റ്റാഫ് ക്ലീനിങ് സ്റ്റാഫ്സിന്റെ ഉണ്ടായിരുന്നു, എന്റെ ടൈലർ ലേഡി രാജിയുടേത് ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കുറെ പേര്, എന്റെ അമ്മ മുതൽ അങ്ങ് തുടങ്ങി ഗീതാമ്മയുടെ ഉണ്ടായിരുന്നു, ബിന്ദു ചേച്ചി, ഭാഗ്യലക്ഷ്മി ചേച്ചി, അവൻ കുറേ പേരുടെ, ശൈല ചേച്ചി, സിന്ധു ചേച്ചി, അവൻ ഒത്തിരി പേരുടെ സാരീസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു.
അത്ര എളുപ്പമാണ് ഈ സാരി എപ്പോഴും ഉപയോഗിക്കാന്ന്?
30 സെക്കൻഡ്സിൽ ഞാൻ ഉടുക്കും.
30 സെക്കൻഡ്സ് ഈ ഫ്ലീറ്റ് ഒക്കെ.
മേക്കപ്പ് ചെയ്യാനായിരിക്കും, കുളിച്ച് റെഡി ആവാനായിരിക്കും എനിക്ക്. പക്ഷെ സാരി ഉടുക്കുന്നത് ഞാൻ 30 സെക്കൻഡിൽ സാരി ഉടുക്കുന്നത്.
Okay okay.
So
അപ്പൊ എനിക്കൊന്നു ഇത് അഴീക്കോട് അല്ലേ?
അല്ല, അതെ അതെ, കണ്ണൂര്.
കണ്ണൂരത്തെ ഒരു തറിയാണ് അല്ലേ?
അതെ, അവിടെ ഞാൻ പറയില്ല ബെഡ്ഷീറ്റ്സ്, അതുപോലെ ഹോം ഫർണിഷിങ്സ് ആണ് കൂടുതലും. ഈവൻ അവിടുത്തെ പ്രത്യേകത പറഞ്ഞാൽ അവർക്ക് ഡൈ ഹൗസ് നല്ല രീതിയിലുള്ള ഫെസിലിറ്റീസും ഒക്കെ ഉണ്ട്. അപ്പം അവിടെ കൂടുതലും ഇങ്ങനത്തെ ഇതാണ്. പിന്നെ എക്സ്പോർട്ടിങ് ഞാൻ പറഞ്ഞില്ലേ, അവിടെ ഒരുപാട് എക്സ്പോർട്ടിങ്ങിന്റെ ഡിമാൻഡ്സ് വരാറുണ്ട്.
ഡിമാൻഡ്സ് ഉണ്ട്.
അപ്പൊ അങ്ങനെ അല്ല വീവ് ചെയ്യുന്നുണ്ട്.
ഇത് ഈ തറികളൊക്കെ ജസ്റ്റ് ഒരു ഡിസ്പ്ലേക്ക് മാത്രം വെച്ചിരിക്കുന്ന വീവ് ചെയ്യുന്നുണ്ടല്ലേ?
പിന്നെ ഒരു 10 o'clock ആകുമ്പോ you can see എല്ലാരും വന്ന് സ്റ്റാഫ് നെയ്ത്തുകാരുണ്ട് നമുക്ക് വേണ്ടി നമുക്ക്.
okay ഓക്കെ. എന്തായാലും മഞ്ജു ചേച്ചി രാവിലെ വന്ന് നമ്മൾക്ക് ബാലരാമനെ കാണിച്ചു തന്നു. വേണ്ടി എഴുന്നേറ്റ് എഴുന്നേറ്റ് വന്നതാണ് പാവം ചേച്ചി.
അതെ,
ഇത് കാസർഗോഡ്.
കാസർഗോഡ്,
ഓക്കെ, കാസർഗോഡ്. ഓരോ തറി, ഇതിന്റെ വ്യത്യാസം എന്താ തറികളുടെ?
കാസർഗോഡില് അത് ഷട്ടിൽ ഞാൻ പറഞ്ഞില്ലേ, ഇത് ജക്കാർഡ് ലൂമാണ്. ഞാൻ പറഞ്ഞില്ലേ, ആ ജക്കാർഡ്.
ജക്കാർഡ് ലൂം. ആ മെഷീൻ സഹായമുണ്ട്.
ഇതിപ്പം കൂടുതലും മെഷീൻ എന്ന് വെച്ചാൽ അവിടെ മുകളിൽ കാർഡ് ഇട്ടിട്ട് ആ കാർഡിന്റെ ഇത് വെച്ചിട്ടാണ് ഡിസൈൻസ് അതിനകത്ത് പതിയുന്നത്.
Okay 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 okay. ആ ഹാ ഹാ ആ
പിന്നെ അവിടെ സിൽക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഓരോ തറികള് അങ്ങനെ ഒരു ഡിഫറെന്റ് ഇതാണ്. ഇതെല്ലാം പക്ഷെ ഷട്ടിൽ ലൂം എന്നുള്ള ഒരു വിഭാഗത്താണ് വരുന്നത്.
Okay okay. ഇത്
Because ഇരുന്നിട്ട് മനസ്സിലായില്ലേ, ഇരുന്ന് കുറച്ചും കൂടി ആ കുഴിത്തറി പോലെയല്ല, കുറച്ചും കൂടി കംഫർട്ടബിൾ എന്ന് പറഞ്ഞാൽ നെയ്ത്ത് ഡെഫിനറ്റ്ലി കാല് മുതൽ ഇങ്ങ് കണ്ണ് വരെ അതിനകത്ത് ഫുള്ളി ഇൻവോൾവ് ആണെങ്കിൽ അത് പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു എവിടെയെങ്കിലും ഒരു പ്രശ്നം വന്നാൽ നമുക്കത് പിന്നെ യൂസ് ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ, അതെ.
അപ്പൊ ഇത്രയും നെയ്ത് നമുക്ക് വേസ്റ്റ് ആണ്.
ആ
അപ്പൊ അതാണ് കൈത്തറിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, അത്ര കോൺസെൻട്രേഷൻ.
ഓ, ഇത്രയും സൂക്ഷ്മത വേണം. ഇപ്പൊ നമ്മൾ അല്പം ഡിസോർഡർ അല്ലെങ്കിൽ നമ്മൾ അല്പം പിന്നെ ഡിസ്റ്റർബ്ഡ് ആണെങ്കിൽ കയ്യിന്ന് പോകും.
അതെ അതെ അതെ,
അപ്പൊ എന്ത് ചെയ്യും? അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
അതാണ് അത്രയും സൂക്ഷിച്ചാണ്, അത്രയും സമയം എടുത്താണ് നെയ്യുന്നതെന്ന് ആലോചിക്കണം. നമ്മളിപ്പോ ഏറ്റവും വലിയ ചാലഞ്ച് എന്ന് പറയുന്നത് നമ്മൾ ഒരു 15 days 20 days എടുത്ത് നെയ്യുന്നത് പവർ ലൂമില് വിത്തിൻ സെക്കൻഡ്സ് ബൾക്കായിട്ട് മാനുഫാക്ചർ ചെയ്യാൻ പറ്റും, ആ ഒരു പ്രൈസിങ്ങിൽ അവർക്ക് മാർക്കറ്റിൽ എത്തിക്കാൻ പറ്റും എന്നുള്ളത് ഭയങ്കര നമുക്കൊരു അടിയായിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ.
അപ്പം അതുപോലെ തന്നെ ഇപ്പം പക്ഷെ ബ്രാൻഡ് മാർക്ക് വരുന്നുണ്ട്, പിന്നെ തിരിച്ചറിയാൻ പറ്റുന്നില്ല.
ആ
അതായത് പവർലൂം ഏതാണ്, കൈത്തറി നമ്മുടെ ഏതാണ്, ഒറിജിനൽ ഏതാണെന്ന് പറയും. ഇപ്പം ബാലരാമപുരത്ത് പോയാൽ പോലും അവിടെ മിക്കതും പവർലൂമാണ്. അപ്പൊ ഇതിനൊക്കെ ഒരു അത് ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന് കുറച്ചും കൂടെ ഒരു നമുക്ക് കേരള ബ്രാൻഡ് മാർക്ക് തന്നെ ഇപ്പൊ ഈ ഇടയ്ക്ക് കഴിഞ്ഞ വർഷം ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ
പക്ഷെ അതൊക്കെ എക്സിക്യൂട്ടിന്റെ പാർട്ട് വരുമ്പോഴത്തേക്ക്, ഇംപ്ലിമെന്റേഷൻ പാർട്ട് വരുമ്പോ അത് നടക്കുന്നുണ്ടോന്നും കൂടി മോണിറ്റർ ചെയ്യാനായിട്ട് ഉള്ളൊരു ഫെസിലിറ്റി അല്ലെങ്കിൽ അതിനുള്ളൊരു ഇത് ഉണ്ടെങ്കിൽ നന്നായിരിക്കും.
പരിശോധിക്കും, മോണിറ്റർ ചെയ്യണം അല്ലേ? ഓക്കെ, ഇത്
പിന്നെ അടുത്ത തലമുറ ഇതിലേക്ക് വരണം, അത് അടുത്തൊരു ചലഞ്ചാണ്. അപ്പൊ ഇപ്പൊ ഞങ്ങള് നബാർഡിന്റെ ഒരു പ്രോജക്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ബാലരാമപുരം പ്രൊഡ്യൂസർ കമ്പനി എന്ന് പറയുമ്പം ഷെയർ ഹോൾഡേഴ്സ് 500ഓളം 537 വീവേഴ്സിനെ നമ്മൾ ഡയറക്റ്റ് വീവേഴ്സിനെ, അതായത് നമ്മൾ ഈ പറഞ്ഞ പോലെ ഇടയ്ക്കുള്ള മിഡിൽമെൻ അല്ല, അതുപോലെ നമുക്കിപ്പോ സൊസൈറ്റീസ് ഉണ്ടല്ലോ, സൊസൈറ്റീസിലെ മെമ്പേഴ്സ് അല്ലാതെ ഡയറക്റ്റ് നെയ്ത്തുകാർ, അവരാണ് ശരിക്കും പറഞ്ഞാൽ സഫർ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ അവരെ ചേർത്തുകൊണ്ട് ഒരു ഷെയർ ഹോൾഡേഴ്സ് ആക്കിയിട്ട് ഒരു കമ്പനി നബാർഡിന്റെ സിസയുടെ ഇനിഷ്യേറ്റീവിൽ തുടങ്ങിയിട്ടുണ്ട്.
ചെയ്തു.
അപ്പൊ അതിന്റെ ഒരു ബോർഡ് മെമ്പറാണ് ഞാൻ. അപ്പം അതിനകത്ത് നമ്മൾ ഇപ്പം ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
Okay
അപ്പോ ജക്കാർഡ് ലൂം മുതൽ എല്ലാ ലൂംസും അവിടെ സെറ്റ് ചെയ്തിട്ട് ട്രെയിനിങ് കൊടുക്കുകയാണ്. അപ്പൊ അതൊരു എന്താ ഇത് മുമ്പോട്ട് പോവാൻ, നിലനിന്ന് പോവാൻ വേണ്ടിയിട്ടുള്ള അടുത്ത ഞങ്ങളുടെ ഒരു ഇനിഷ്യേറ്റീവ് ആണത്.
okay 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 okay. അപ്പൊ എന്തായാലും ഈ മേഖലയിലെ ഒരു എന്താ പറയാ, ഒരു ജൈജാന്റിക് ഫിഗർ ആയിട്ട് Shobha Viswanath മാറട്ടെ.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയല്ല, just a small part whatever I could contribute. ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് അത് നമ്മുടെ മനസ്സിൽ തൊട്ടത് കൊണ്ടാണ് എനിക്ക് അതിനകത്ത് എന്തെങ്കിലും ഒരു മാറ്റം വരുത്തണം എന്ന് തോന്നി അതിലേക്ക് ഇറങ്ങി കഴിയുമ്പോ പിന്നെ നമ്മൾ തന്നെ അറിയാതെ അതിനകത്ത് കമ്മിറ്റ്മെന്റ് ഉള്ളതുകൊണ്ട് ഇൻവോൾവ് ആയി പോവും, മനസ്സിലായില്ലേ?
ഓക്കെ,
അങ്ങനെയാണ് ഇപ്പം തിരിഞ്ഞു നോക്കും 13 വർഷം എന്ന് പറഞ്ഞാൽ 13 വർഷമായോ എന്നുള്ളതാണ്. ഇപ്പൊ മീ it's like ഇന്നലെ നടന്നതുപോലെ ഉണ്ട്. ഇപ്പൊ വർഷം പോയത് അറിഞ്ഞില്ല.
അറിഞ്ഞിട്ടില്ല.
അങ്ങനെ
ഇതൊക്കെയാണോ ഈ ഇത്രയും പോസിറ്റിവിറ്റി വരുന്നത്? ഈ ഞാൻ ആദ്യം വന്ന ശോഭയെ ഞാൻ ഫോണിൽ സംസാരിച്ചതിനപ്പുറത്തേക്ക് ശോഭയെ വന്ന് ശോഭ ഷെയ്ക്കാൻ തന്നപ്പോ ശോഭ ഒരു ഭയങ്കര പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്നുണ്ട്.
അങ്ങനെ അതല്ലേ വേണ്ടത്, വേണം എവിടെ പോയാലും അത് ഉള്ളിൽ നിന്ന് തന്നെ, നമുക്ക് ഉള്ളിൽ നിന്ന് വരേണ്ട കാര്യമാണ്.
അത് വേണം. എവിടെ നിന്ന് വരുന്നത്?
ആ സെൽഫ് ലവിന്ന് ആദ്യം തുടങ്ങും. ഇപ്പൊ രാവിലെ എഴുന്നേറ്റ് ആ ഒരു ബ്യൂട്ടിഫുൾ സ്മൈലോടെ, അതുപോലെ തന്നെ എനിക്കിപ്പം വീട്ടിൽ എഴുന്നേറ്റ് ബെഡിലിരുന്ന് കഴിഞ്ഞാൽ നേരെ സൂര്യനെ എനിക്ക് കാണാൻ പറ്റും. അപ്പം രാവിലെ സൂര്യഭഗവാനെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് തന്നതിനൊക്കെ നന്ദി, ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ നമുക്ക് ലൈഫ് നമ്മൾ ഹെൽത്തി ആയിട്ട് ഈ ഒരു ദിവസം നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം. എനിക്കാണെങ്കിൽ 24 hours തികയുന്നില്ല എന്നുള്ളതാണ് കാര്യം, സത്യം. അപ്പം മാത്രമല്ല രാവിലെ ആലോചിക്കുമ്പോൾ 100 ഐഡിയാസുമാണ്. അപ്പൊ അതിങ്ങനെ അതാണ് എന്റെ മുമ്പിലോട്ട് പോകാനുള്ള ഒരു ഡ്രീമും ഒരു വിഷനും, to leave to make India proud. അതാണ് എന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ കൈത്തറീനെ ഗ്ലോബലി കൊണ്ടുപോകണം. നമ്മുടെ ഇന്ത്യയിലൊരു എന്താ എന്റെ പേരൻസ് മുതൽ എല്ലാരും മലയാളികൾ മുതൽ എല്ലാരും പറയണം that okay Shobha എന്നുള്ള വ്യക്തി ജീവിച്ചിരുന്നു. എന്റെ ഒരു മാർക്ക് അടയാളപ്പെടുത്തിയിട്ട് വേണം പോവാൻ.
അടയാളപ്പെടുത്തി വേണം ഈ ഭൂമിയിൽ നിന്നൊന്ന് പോകാൻ, അല്ലേ?
പോണില്ല, ഞാൻ ബിഗ് ബോസിൽ പറയുള്ളത് 100 ദിവസം കഴിഞ്ഞ് ഞാൻ പോവില്ല എന്ന് പറയണല്ലോ, ഞാൻ പോവില്ല. I live in everyone's heart. അതാണ് ഇപ്പൊ നമ്മൾ അബ്ദുൽ കലാം ജീനെ ആയാലും ഒരുപാട് പേര് നമുക്ക് മുമ്പിലില്ലേ?
അതെ അതെ.
ഇന്ദിരാഗാന്ധി എടുത്താലും നമ്മുടെ സുഗതകുമാരി ടീച്ചർ അമ്മ എൻ്റെ ഒരു മെന്ററാണ്. അമ്മയാണ് വീവേഴ്സ് വില്ലേജ് തിരികൊളുത്തി സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ.
അപ്പം അമ്മയാണെങ്കിലും അതുപോലെ ഒരുപാട് പേര് എന്റെ ഉള്ളിൽ അല്ലേ, നമ്മുടെ ഉള്ളിൽ ജീവിക്കുന്നുണ്ട് അവര്.
അതുപോലെ ഒരു
അപ്പം നമ്മൾ ചെയ്തിട്ടുള്ള അതുപോലെ ഇനിഷ്യേറ്റീവ്സ് നമ്മളില്ലെങ്കിലും അത് നടന്നു പോണം. അപ്പൊ അതൊക്കെയാണ് എന്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്.
ആഗ്രഹം. ശരി, ഇനി നമുക്ക് ഇനി കൈത്തറി വിട്ട് നമുക്ക് ഇനി മറ്റ് ഇപ്പത്തെ ഒരു കാര്യങ്ങളൊക്കെ സംസാരിച്ചാലോ?
യെസ്, ഇതും അത് തന്നെയാണ്, ഇപ്പത്തെ കാര്യം തന്നെയാണ്.
ഓക്കെ. അപ്പൊ കൈത്തറി ഇപ്പൊ കൈത്തറിയിലാണല്ലേ ലൈഫ്?
കൈത്തറി, ഭൂമിക, പിന്നെ ഈ പറഞ്ഞ ബാലരാമപുരം പ്രോജക്ട്, പിന്നെ എൽഷദ എന്ന് പറഞ്ഞ ഗോവയിലത്തെ ഇനിഷ്യേറ്റീവ്, പിങ്കത്തോൺ. അപ്പൊ അങ്ങനെ ഇങ്ങനെ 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 കിടക്കണം.
അങ്ങനെ
പിന്നെ മൂവീസ് ഇപ്പം അങ്ങനെ ഒക്കെ ചെറുതായിട്ട്.
ആ മൂവീസിന്റെ വിശേഷം പറഞ്ഞേ, അത് ഞാൻ കേട്ടു.
അല്ല, അതിങ്ങനെ കുറച്ചൊക്കെ ഉണ്ടാവും, ഉണ്ടാവുമ്പോ ഉണ്ടാവട്ടെ.
പറ, എന്ത് ഇത്ര
സിനിമയുടെ കാര്യമാണ്, നമുക്കൊന്നും ഒരിക്കലും നമുക്കൊരു പ്രോമിസ്, അത് ഇറങ്ങുമ്പോ ഇറങ്ങും, തുടങ്ങുമ്പോ.
തുടങ്ങിയോ? പ്രൊഡക്ഷൻ തുടങ്ങിയോ?
ഇല്ല, സ്റ്റോറിയൊക്കെ ഇങ്ങനെ കേട്ട് സ്ക്രിപ്റ്റ് ഒക്കെ കേട്ടു ഇങ്ങനെ ഒക്കെ ഇരിക്കുന്നു. അപ്പൊ തുടങ്ങും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഈശ്വര.
Touch wood, touch wood.
Okay. ഈ
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ ഒട്ടും വിചാരിച്ചല്ല ഞാനൊരു എന്താ മൂവിയിലേക്ക് വരണം എന്നോ അങ്ങനെ ഒരു ആഗ്രഹിച്ച ആളെ അല്ല. സ്കൂൾ മുതലേ അങ്ങനത്തെ ഓഫേഴ്സ് ഒക്കെ വന്നിട്ടും എനിക്ക് ഒരിക്കലും ഒരു ഇൻട്രസ്റ്റ് അതിലേക്ക് തോന്നിയില്ല. ആർട്സ് ആൻഡ് സ്പോർട്സും പിന്നെ അങ്ങനെ ഒരു ഡിസൈൻ എന്നൊക്കെ ആയിരുന്നു. But then after Bigg Boss like എന്തോ ഒരു ഒരു ഉള്ളിലൊരു ഒരു എന്താ ഒരു സീഡ് എവിടെയോ വീണിട്ടുണ്ട്. അപ്പം
അതൊരു വലിയ ഘട്ടമായിരുന്നു ബിഗ് ബോസ്
ഭയങ്കര ലൈഫ് ചേഞ്ചിങ് എക്സ്പീരിയൻസ് ആയിരുന്നു.
ആണല്ലേ?
ഒരു 100 ദിവസം നമ്മൾ ഒന്നുമില്ല, നമ്മുടെ എന്താ ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല, നമ്മുടെ ഫ്രണ്ട്സ് ഇല്ല, ഫാമിലി ഇല്ല, എന്റെ പെറ്റ്സ്, എന്റെ ചെടികള്, എനിക്ക് പോകാൻ പറ്റുന്ന ഡ്രൈവ്, കടല് കാണാൻ പറ്റില്ല, ആകാശം കാണാൻ പറ്റില്ല. ചിന്തിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ആലോചിച്ചത്.
Was very tough, very very tough. പക്ഷെ ഞാൻ പറഞ്ഞില്ല, ആ ഒരു ലക്ഷ്യം നമുക്ക് വിന്നിങ് എന്ന് പറഞ്ഞ വിന്നിങ്ങിനെയും കാട്ടി എനിക്ക് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുക എന്നുള്ളൊരു കാര്യമായിരുന്നു എനിക്ക് കൂടുതൽ. എന്റെ വോയിസ് should be heard എന്നുള്ളൊരു കാര്യം. അപ്പം അത് ചെയ്യാൻ പറ്റി എന്നുള്ളത് തന്നെയാണ് എന്റെ ഏറ്റവും വലിയൊരു എന്താ സമ്പാദ്യം ഇപ്പത്തെ.
ഓക്കെ, ഞാൻ പറയട്ടെ, ഈ ബിഗ് ബോസിന്റെ കാര്യം പറയുമ്പളേ ഭയങ്കര എന്താ പറയാ, ശത്രുക്കളായിരുന്നല്ലോ മൊത്തം, അല്ലേ?
ചുറ്റും ചുറ്റും നമ്മള് ഡിഫറെന്റ് ആയിട്ടൊന്ന് ചിന്തിക്കുക, അതാണ് റിയാക്ട്.
അതിനൊക്കെ
ചില കാര്യങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ റിയാക്ട് ചെയ്യും. അല്ലാതെ എല്ലാവരുടെയും ഗുഡ് ബുക്സിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരാളെ അല്ല ഞാൻ. പണ്ട് മുതലും അങ്ങനെ ആളല്ല. I was the black sheep in the family.
ഒരു മാറ്റമില്ല.
ഒരു മാറ്റമില്ല, മാറിയിട്ടില്ല. അന്ന് ഇപ്പൊ എന്റെ അടുത്ത് എന്റെ സ്കൂൾ മേറ്റ്സ്, എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ഒക്കെ സ്കൂൾ മേറ്റ്സ് ആണ്. പിന്നെ അല്ലാതെ കിട്ടിയത് അന്നമ്മയൊക്കെ. അപ്പൊ ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം അന്നെങ്ങനെയായിരുന്നു ഞാൻ, ഇന്നും അങ്ങനെ തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല. എനിക്ക് ആ ചൈൽഡിഷ്നെസ് ഉണ്ട്, ആ ഒരു ചൈൽഡ് ലൈക്ക് ആണ് ഞാൻ ഭയങ്കര. എന്നാൽ at the same time serious ആവേണ്ട കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ വളരെ സീരിയസുമാണ്.
ഈ നമ്മള് ഇപ്പൊ ഞങ്ങള് എന്റെയൊക്കെ നാട്ടിലെ ഈ ഇങ്ങനെ ചില പേരുകളൊക്കെ പ്രയോഗിക്കുമല്ലോ.
അപ്പൊ ഇതിന്റെ ഒരു ക്രോസ് ആണ് ഞാൻ.
അപ്പൊ ഞാൻ ഈ കച്ചറക്കൊള്ളി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ അങ്ങനെ ആണല്ലേ?
അതെന്താ എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
എന്നാ പിന്നെ ഒരു എന്നുള്ള വാക്കൊക്കെ കേട്ടിട്ടുണ്ടോ?
പക്ഷെ കിലുക്കാൻ കിലുക്കാൻ പെട്ടി അങ്ങനെ മോഷണത്തിയോ
ആ, മോശം ഉദ്ദേശിച്ചതല്ലേ ഈ വഴക്കുണ്ടാക്കുമെന്ന്
വേണോ? ഇനി ഇങ്ങനെ ഒരാളെ വേണോ? നിങ്ങളുടെ ചാനലിന് ആവശ്യമുണ്ടോ?
വേണോ?
ഓക്കെ, ഇല്ല, കുറച്ചൊക്കെ സ്വഭാവമുണ്ട്.
അല്ല, അങ്ങനെയൊക്കെ സ്വയം തോന്നിയിട്ടുണ്ടോന്ന് ചോദിച്ചത്.
നീ പറഞ്ഞ പോലെ ആരും പെർഫെക്റ്റ് അല്ല, ഡെഫിനറ്റ്ലി.
നിലപാടിൽ ഉറച്ചു നിൽക്കുക, അതാണ്.
എനിക്ക് ഈ പറഞ്ഞ പോലെ ഞാൻ ഇതെന്റെ രേഷ്മയുടെ ആർട്ടിസ്റ്റ് രേഷ്മ ചെയ്ത വേസ്റ്റ് യാണിൽ നിന്ന് ചെയ്ത ഒരു ആർട്ടാണ് ഇത്. നമ്മൾ കാണണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ക്യാമറയിൽ കൂടെ കണ്ടാൽ അത് കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റും.
ഇത് തൊടുന്നില്ല.
നേരിട്ട് കാണുന്നതിനെക്കാട്ടി ഒരു സീനറിയാണ്. കുറച്ച് ദൂരെ നിന്ന് കാണണം.
ഇതെനിക്ക് തോന്നുന്നു പക്ക വേസ്റ്റ് മാത്രമാണ് അല്ലേ?
ആ, വേസ്റ്റുമാണ്. വേസ്റ്റ് യാണിൽ അവള് ചെയ്ത ഒരു ഇൻസ്റ്റലേഷൻ ആണ്.
Okay okay ഓ
എനിക്ക് ഇങ്ങനെ ഇതുപോലൊരു, ഞാൻ പറഞ്ഞ അന്ന് പ്രഗതിയുടെ സമയത്ത് അവള് ചെയ്ത് തന്നൊരു ആർട്ട് നമ്മൾ ഇവിടത്തേക്ക് ഡൊണേറ്റ് ചെയ്തു. പിന്നെ ഇവിടെ തന്നെ നമുക്കെല്ലാം ഹിസ്റ്ററീനെ പറ്റിയും ഒക്കെ നമ്മൾ ഇത് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
ഇതൊക്കെ നമ്മുടെ തന്നെ നെയ്ത്തുകാരാണ്.
okay okay
ഇതിനകത്ത് ഫുൾ പ്രോസസ്സ് കാണിക്കുന്നുണ്ട്.
ആ
അപ്പൊ it's about the people, process and the product എന്നുള്ളൊരു കാര്യമാണ്.
ഓക്കെ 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 ഓക്കെ. അപ്പോ ഇത് വളരെ രസമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ.
Thank you.
നമുക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്കിങ്ങനെ ആണോ?
നമ്മൾ തന്നെയാണ് അതിന്റെ ഡിസൈനിലൊക്കെ.
ഈ പറഞ്ഞ ഞാൻ ആദ്യം ഒരു വാചകത്തിലേ തുടങ്ങിയത് മഹാത്മാഗാന്ധിയുടെ, അതും ശോഭയുടെ ഒരു കൺസെപ്റ്റ് ആയിരുന്നു.
അതെ
ശോഭ അത് വേണം, ആ ചിത്രം വേണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ. ഞാൻ ആദ്യമേ റിക്വസ്റ്റ് ചെയ്ത് ശ്രീയുടെ അടുത്ത്, ഇവിടുത്തെ CEO ആണ്. അപ്പൊ അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞൊരു കാര്യം, ഞാൻ കുറച്ച് പടമൊക്കെ വരയ്ക്കും ഇവിടെ, എനിക്കൊരു ഫുൾ ഫ്രീഡം തരണം. ആ ഒരു ഇന്റീരിയേഴ്സ് നമ്മൾ ചെയ്യാൻ സമ്മതിക്കാറുണ്ട്.
ആ
പക്ഷെ ഞാൻ പറഞ്ഞു പുറത്തുള്ള വോളും കൂടി ഞാൻ കുറച്ചൊന്ന് എന്റേതായ ഒരു കുറച്ച് കാര്യങ്ങൾ ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്, ആ സിഗ്നേച്ചർ ഇടും എന്ന് പറഞ്ഞു.
രീതിയിൽ മാറ്റും അവിടെ എന്തിനു സിഗ്നേച്ചർ.
അപ്പൊ അതില് നമ്മളിവിടെ വരുമ്പം തന്നെ ഗാന്ധിയാണ് അംബാസിഡർ എന്ന് പറയുന്നത് അല്ലേ കൈത്തറിയുടെ.
അതെ അതെ, of course of course.
എന്റെ ഞാൻ പറയാം, എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഫാഷൻ ഐക്കൺ ആരാണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ ഗാന്ധി എന്ന് പറയും.
Okay okay.
അപ്പം ആണ് ഇന്ത്യനെ ഇത്രയും ബ്രാൻഡ് ചെയ്തിട്ടുള്ള ഒരു
ആണ് ശരിയാണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ ആദ്യമായിട്ട് അത്തരത്തിലൊരു കണ്ണ്.
ആംഗിളിൽ കൂടെ നോക്കിയേ ഒന്ന് ശരിക്കും ഇന്റർനാഷണലി ആ ഒരു ധോത്തി കൊടുത്ത് ചെരുപ്പ് ഇടാതെ ആ ഒരു കണ്ണടയും വെച്ച് അല്ലേ, ഒരു സിഗ്നേച്ചർ അല്ലേ അത്?
അതെയാണ്, ആണ്, ഉറപ്പായിട്ടും.
പറയുമ്പോ തന്നെ ഗൂസ് ബംപ്സ്. അയ്യോ. So Gandhi is my idol.
okay,
Yes yes sure.
ഇരുന്നാലോ? Okay, Thank you.
ഇരിക്കൂ.
അപ്പോ ഞാൻ അതിഥിയാണല്ലേ ഇവിടെ, ഞങ്ങളുടെ അതിഥി ശോഭയാണല്ലോ.
അതിഥി ദേവോ ഭവ.
ഇനി ഈ ഞാൻ
ഞാൻ ന്യൂസ് 18 തന്നെയാണ് എപ്പോഴും, അതിഥി ഒന്നുമല്ല, ഫാമിലി.
അറിയാം, ഞാനിങ്ങനെ സംസാരിച്ചപ്പോ നമ്മുടെ അശ്വതി സിബി ചേച്ചി എല്ലാരും ഇങ്ങനെ പറഞ്ഞു.
സിമി ചേച്ചി, സിമി ചേച്ചി എന്തുണ്ടെങ്കിലും വിളിക്കും. ചാനൽ ചേച്ചി, ശോഭ നീ ഓടി വരണേ, എല്ലാം ലാസ്റ്റ് മിനിറ്റ് ആയിരിക്കും വിളിക്കുന്നത്. ശോഭ നീ എവിടെയുണ്ട്, ട്രിവാൻഡ്രത്തുണ്ട്, പെട്ടെന്ന് വാന്ന് പറയും. സോ അങ്ങനത്തെ ഒരു ബന്ധമാണ് ചേച്ചിയായിട്ട്.
അറിയാം, ഞാൻ ഇന്നലെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, അശ്വതി പറഞ്ഞു, ഞാൻ അശ്വതി ചോദിച്ചറിയായിരുന്നു.
ആ ശരി.
അപ്പൊ അശ്വതി പറഞ്ഞു, നീ ഒന്നും പേടിക്കണ്ട, സംസാരിച്ചു തുടങ്ങിയാ മതി.
എന്തായാലും നീ മിണ്ടാണ്ട് അവിടെ ഇരുന്നാൽ അവളെല്ലാം സംസാരിച്ചു.
അതെ അതെ.
ഇങ്ങനെയാണ് എനിക്ക് ദൂരദർശനിൽ പ്രസന്റർ ആയിട്ട് കിട്ടുന്നത്. എന്നെ ഇന്റർവ്യൂ ചെയ്യാൻ ഒരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. ഒരു അപ്പം മിനി ആന്റി അവിടുത്തെ പ്രോഗ്രാം പ്രൊഡ്യൂസർ. അപ്പം കണ്ടപ്പം ആങ്കറിനെയും കാട്ടി കുട്ടി സംസാരിക്കുന്നുണ്ട്, എന്നാ പിന്നെ പോരുന്നോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ. പറഞ്ഞു വേറെ ഒന്നുമില്ല, കുക്കറി. ഞാൻ പറഞ്ഞു കുക്കറി ഞാനായിട്ട് ഒരു ബന്ധമില്ലാത്ത ആളാണ്, പക്ഷെ നല്ലോണം ഞാൻ കഴിക്കും, ഫുഡിയാണ്. കഴിക്കുന്ന പറഞ്ഞാൽ ഇഷ്ടമാണ് ട്രാവൽ ചെയ്ത് കഴിക്കാനൊക്കെ. അപ്പം അങ്ങനെ ഒരു കുക്കറി ഷോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ദൂരദർശനിൽ.
ഓക്കെ, ആണല്ലേ?
It was nice. Travel ഈറ്റ്.
ഭക്ഷണം കഴിക്കാൻ യാത്ര ചെയ്യാം.
യാത്രയും ചെയ്യാം, ഇഷ്ടമുള്ള കാര്യമൊക്കെ.
ഞാൻ ഒരു കരഞ്ഞു വിളറിയ ഒരു മുഖം കണ്ടായിരുന്നു ഇടയ്ക്ക് ഈ പറയുന്ന പോലെ ഗൂഗിളിൽ പരതിയപ്പോ.
അപ്പം
അത് ഓക്കെ, അതൊരു എല്ലാം എക്സ്പ്ലെയിൻ ചെയ്താലും ഘട്ടമാണ്. പക്ഷെ എനിക്ക് അപ്പോഴും തന്നെ സംശയിച്ച് അത്ഭുതപ്പെടുത്തിയത് എങ്ങനെയത് കണ്ടെത്തി? അത് ഒരു തെളിയിക്കാനുള്ള വഴിയിലേക്ക് ഇപ്പോ ശോഭയുടെ ഓഫീസിൽ അത്തരം ഒരു കഞ്ചാവ് കൊണ്ടുവെക്കുന്നു, എന്നെ കുടുക്കിയതാണ് എന്ന് തെളിയിക്കാൻ സാധിച്ചത് എങ്ങനെയാ?
സാധിച്ചെന്ന് വെച്ചാൽ നമുക്ക് വേറെ do or die situation ആണ്. ഇപ്പം കണ്ടില്ലേ, ഇത്രയും പ്രോജക്ട്സ് നമ്മൾ ചെയ്യുന്നുണ്ട്, ഇത്രയും ആൾക്കാർ നമ്മുടെ കൂടെ നിൽക്കുകയാണ്, വിശ്വസിച്ച് നിൽക്കുകയാണ്. നമ്മൾ ബിൽഡ് ചെയ്ത ഒരു കുഞ്ഞിനെ പോലെ ബിൽഡ് ചെയ്ത ഒരു ബ്രാൻഡാണ്.
അതെ,
ഒന്നല്ല, ഒരുപാട്. എന്റെ ഓരോ ഇനിഷ്യേറ്റീവ്സ് എന്റെ കുട്ടീനെ പോലെ തന്നെയാണ് ഞാൻ നോക്കുന്നത്. അത്ര ഇമോഷണലി ഞാൻ കണക്റ്റഡ് ആണ്. അത് ഒരു നിമിഷത്തില് അതിനെ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ, ഗുഡ് വില്ല് നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ അത് പ്രൂവ് ചെയ്യാന്നുള്ള കാര്യം, ഇന്നസെൻസ് പ്രൂവ് ചെയ്യാന്ന്, അതെ, സത്യം എന്നായാലും പുറത്തു വരും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു.
നമ്മൾ കോൺഫിഡന്റ് ആണ്, ഇന്നസെന്റ് ആണ്.
അപ്പൊ അത് എത്ര നാളെടുക്കും എന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ അതിന് ഫൈറ്റ് ചെയ്യാൻ റെഡിയായിരുന്നു. അപ്പം കേരളത്തിൽ നിന്ന് ഞാനിങ്ങനെ ആലോചിച്ച ഒരു 6 months, ഒരു മാക്സിമം ഒരു 1 year ഞാൻ കേരളത്തിൽ നിന്ന് ഞാൻ ഫൈറ്റ് ചെയ്യും. പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഡൽഹിയിൽ പോയി കുത്തിയിരിക്കും. Like I was so this thing because എനിക്ക് വേറൊരു ഇതില്ല. Because ഞാനൊരു സിംഗിൾ ലൈഫാണ് ഞാൻ നയിക്കുന്നത്.
ഓപ്ഷൻ ഇല്ല.
അതും ഒരു ഡൊമസ്റ്റിക് വയലൻസ്, അങ്ങനെ ഒരു ലൈഫിൽ നിന്ന് പുറത്തിറങ്ങി ഒറ്റയ്ക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് സെൽഫ് മെയ്ഡ് ആയിട്ടാണെന്ന് തന്നെ ഞാൻ പ്രൗഡായിട്ട് തന്നെ പറയും. Because ഞാൻ അത്രമാത്രം 13 years ഞാൻ ചാലഞ്ചസിലൂടെ പോയിട്ടുള്ള ഒരാളാണ്. ഈ ഒരു അപ്പം ഇവൻ ആത്മഹത്യ എന്നുള്ള ഇതൊക്കെ കടന്നു വന്ന ഒരാളാണ്. അപ്പം എനിക്ക് വേറൊരു ഇതില്ല, എനിക്ക് ജീവിക്കാ എന്നോ ജീവിച്ച് കാണിക്കാന്നുള്ളൊരു ഇത് തന്നെയാണ്. ഒരുപാട് പേര് നമ്മളെ കുറ്റം പറയാനും ബാക്ക് സ്റ്റാബ് ചെയ്യാനും നമ്മളെ കുഴിയിലേക്ക് തള്ളിയിടാനും ഒക്കെ ഒരുപാട് പേരുണ്ട്.
എനിക്ക് ഉയർത്തെഴുന്നേറ്റേ പറ്റുമായിരുന്നുള്ളൂ,
പറ്റുള്ളൂ. അത് എനിക്ക് വേറെ എനിക്ക് ഓപ്ഷൻ ഇല്ല.
ഓപ്ഷൻ ഇല്ല.
അതാണ് do or die ആണ് ലിറ്ററലി.
മനസ്സിലായി. ഈ റിമാൻഡ് സമയത്തെ ആ ഒരു റിമാൻഡ് ചെയ്തില്ലേ?
റിമാൻഡ് ചെയ്തിട്ടില്ലായിരുന്നു, ചെയ്തില്ല. അതാ എന്റെ ഒരു സത്യം. എന്റെ കൂടെ ദൈവം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഈ പറഞ്ഞ എവിടേക്കോ ഒരു എന്താ ഒരു ലക്കും അതുപോലെ തന്നെ blessing, I would say purely blessing, ദേവിയുടെ ഒരു അനുഗ്രഹം കൊണ്ടിട്ടായിരിക്കും. പിന്നെ അമ്മയുടെ അച്ഛന്റെ ഒരു അനുഗ്രഹം, ഗുരുക്കന്മാരുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അതായത് 400 grams ആയിരുന്നു, 1 കിലോ ആയിരുന്നെങ്കിൽ അകത്ത് പോയേനെ.
ആ ഓക്കെ.
അപ്പം
ഇതിപ്പോ ആൾ ജാമ്യത്തിൽ വിടാം, സ്റ്റേഷൻ ജാമ്യം, സ്റ്റേഷൻ ജാമ്യം.
അന്ന് തന്നെ സ്റ്റേഷൻ ബെയിൽ എനിക്ക് തന്നു. അപ്പൊ അതായിരുന്നു സത്യം പറഞ്ഞ ഈ ചെയ്ത ഹരീഷ് ഹരിദാസ് എന്ന് പറഞ്ഞ വ്യക്തി, അതുപോലെ നമ്മുടെ ഉഷ എന്ന് പറഞ്ഞ മെയ്ഡും ഇവരൊക്കെ കൂടെ.
ഓക്കെ. അവരിപ്പോ ശിക്ഷ അനുഭവിച്ചോ?
ശിക്ഷ അനുഭവിച്ചിട്ടില്ല, ഇപ്പൊ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുന്നത് പൂർത്തിയായിട്ടില്ല അല്ലേ?
ആ, പൂർത്തിയായിട്ടില്ല. അപ്പം അല്ല, കേസ് കോടതിയിൽ എത്തിയിട്ടുണ്ട്.
പൂർത്തിയായിട്ടില്ല.
അത് ഞാൻ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ.
ഡിഫമേഷൻ ഞാൻ ഫയൽ ചെയ്തിട്ടുണ്ട്. ഞാൻ സ്ട്രോങ് ആയിട്ട് തന്നെ കേസിന്റെ പുറകെ നിൽക്കുന്നുണ്ട്. Because ഇത് തെളിയണം. എന്ത് തെളിഞ്ഞു വെച്ചാൽ തെളിയുക മാത്രമല്ല, ഓൾറെഡി ഇതായല്ലോ, പക്ഷെ ശിക്ഷിക്കപ്പെടണം. ഇനി ഒരാള് ഇങ്ങനെ ഒരു, പക്ഷെ എന്നിട്ടും സെക്കൻഡ് ഒരു കേസ് ഉണ്ടായല്ലോ, ഷീലയുടെ കേസ്.
അതെ അതെ.
അത് 72 ദിവസം ജയിലിൽ പോവാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. അത് എനിക്കതൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല.
എനിക്ക് തോന്നുന്നു I feel really sorry for ആൾക്കാർ ഈ ചെയ്യുന്ന മണ്ടത്തനുണ്ടല്ലോ, എന്നാലും ഇത് പുറത്തു വരും.
പുറത്ത്
പക്ഷെ അത് അനുഭവിക്കുന്നത് അവരുടെ ഉള്ളിൽ ആ ട്രോമ എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല. എനിക്കാണെങ്കിലും ആ ഒരു സമയത്ത് എന്റെ ട്രോമ, ആ 6 months trauma എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല.
അത്ഭുതപ്പെട്ടു.
അതായത് കിടക്കുമ്പോൾ നമ്മൾ ജയിലാണ് നമ്മൾ സ്വപ്നം കാണുന്നത്, നമ്മൾ ഞെട്ടി ഞെട്ടി എഴുന്നേക്കും. ഒരു വണ്ടി പാസ് ചെയ്ത് പോകുമ്പോഴത്തേക്ക് അസറ്റ് അറ്റാക്ക് ചെയ്യാൻ വരുന്നു, നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വരുന്നു എന്ന് ആൾക്കാർ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് നമ്മളെ കുറ്റവാളി എന്നുള്ള രീതിയിലാണ്. ഇവിടെ ആയിരുന്നു ആ സമയത്ത് ഞാൻ ക്രാഫ്റ്റ് വില്ലേജിലായിരുന്നു. നമ്മൾ ക്രാഫ്റ്റ് വില്ലേജ് ഓപ്പൺ ചെയ്ത് 2021 ഇവിടെ ഓപ്പൺ ചെയ്ത് ഞാൻ റിക്രൂട്ട്മെന്റ് ഒക്കെ നടക്കുന്ന സമയത്താണ് അവിടെ ഈ സംഭവം ഉണ്ടാവുന്നത്. ഞാൻ ഫസ്റ്റ് FIR എഴുതി വെച്ചിരുന്നത് ഞാൻ അവിടെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ എടുത്തു കൊടുത്തു എന്നൊക്കെയാണ് കളർ റിപ്പോർട്ട് ചെയ്ത് വെച്ചത്.
ഓക്കെ ഓക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ എന്തുമാത്രം കറപ്റ്റഡ് ആണ് നമ്മുടെ സിസ്റ്റം എന്നുള്ളതാണ്. പക്ഷെ അതിനോടൊപ്പം തന്നെ നല്ല മനുഷ്യരും ഉണ്ട്. ഇപ്പൊ ക്രൈം ബ്രാഞ്ച് ഉള്ളതുകൊണ്ടാണ് എന്റെ ഇന്നസെൻസ് എനിക്ക് പ്രൂവ് ചെയ്യാൻ പറ്റിയത്.
ശരി, പ്രൂവ് ചെയ്യാൻ പറ്റിയത്
നമ്മുടെ ബഹുമാനപ്പെട്ട CM അതുപോലെ തന്നെ DGP ഒക്കെ ആ സമയത്ത് ഈ കേസിൽ ഇൻവോൾവ് ആയി അത് ക്രൈം ബ്രാഞ്ചിന് കൊടുത്തതുകൊണ്ട് ഞാൻ
DGP ഇപ്പോൾ ഇങ്ങനെ സ്വസ്ഥമായി innocence prove ചെയ്യാൻ പറ്റി, പ്രൂവ് ചെയ്യാൻ പറ്റി.
I feel like a phoenix prove ചെയ്യാൻ പറ്റിയെന്നുള്ള അത് എനിക്ക് തന്ന ഒരു ബോൾഡ്നെസ് I can't explain.
ശരി, Okay,
ഇനി എന്ത് വന്നാലും എന്റെ ലൈഫിൽ I know what to do.
done, മനസ്സിലായി. ഇനി ഈ ബിഗ് ബോസിലെ ആൾക്കാർക്ക് എപ്പോഴും നല്ല കോണ്ടാക്ട് ഉണ്ടോ?
എല്ലാവരുമായിട്ട് നല്ല ബന്ധത്തിലാണ്.
ആ, ഞാൻ ചോദിക്കട്ടെ, ഈ അഖിലായിട്ടോ? അഖിലും
എന്താ അഖിലിന്റെ അടുത്ത് അന്ന് തന്നെ നമ്മള് ഫിനാലേക്ക് തൊട്ട് മുമ്പേ ആ എല്ലാം ഓക്കെ സെറ്റ് ആണ് എന്ന് പറഞ്ഞ് പോയതല്ലേ. അപ്പൊ പിന്നെ നമുക്ക് അതൊരു ഗെയിം ആയിരുന്നു. ഗെയിം ആണെന്നുള്ള കാര്യം രണ്ടുപേർക്കും അതൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ പിന്നെ അതാണ് ഈ ഒരു നമ്മുടെ സീസണിന്റെ ഇപ്പൊ കുറെ പേര് എന്താ കുറെ ഇതൊക്കെ പറയുന്നുണ്ട്, എന്തോ ഭയങ്കര ബോറിംഗ് സീസൺ. ഒരിക്കലും അല്ല, അതിനൊരുപാട് ഫാൻസ് ഉണ്ട്. ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കിയതും നമ്മുടെ സീസൺ തന്നെയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പം മാത്രമല്ല എല്ലാരും തമ്മിൽ നല്ലൊരു ബന്ധമുണ്ട്. അങ്ങനെ തന്നെ ആവേണ്ടത്. അതൊരു നല്ല മെസ്സേജാണ് നമ്മൾ സൊസൈറ്റിക്ക് കൊടുത്തിട്ടുള്ളത്.
ആ എക്സാക്ട്ലി ആണ്.
സോ എന്തൊക്കെ അവിടെ ഇഷ്യൂസും അടിയും പിടിയും എല്ലാം ഉണ്ടായിരുന്ന പോലും അവസാന ദിവസം അത് എന്തൊരു ബ്യൂട്ടിഫുൾ ഒരു കാഴ്ചയാണ്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സോറി പറഞ്ഞ് പിരിയുക എന്നുള്ളൊരു കാര്യം അല്ലെ. എന്നിട്ട് പിരിഞ്ഞിട്ടില്ല, എല്ലാരും തമ്മിൽ നല്ലൊരു ബന്ധമുണ്ട് ഇപ്പോഴും.
അതെ, ഉറപ്പായിട്ടും. ഈ ഇത്രമാത്രം നെഗറ്റീവ്സ് പറഞ്ഞ ആളുകളോടൊക്കെ അന്നേരം എന്തായിരുന്നു മറുപടി കൊടുത്തോണ്ടിരുന്നത്?
പുച്ഛം,
പുച്ഛം, ഒരു ലോഡ് പുച്ഛം.
ഒരു ലോഡ് പുച്ഛം. വേറെ സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ കേസ് നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഡിവോഴ്സ് കേസ് നടക്കുന്നു. അപ്പം അവർക്കൊക്കെ അതൊരു യൂസ് ചെയ്യാൻ പറ്റിയൊരു, അതായത് സോഷ്യൽ മീഡിയയിൽ കുറെ മുഖംമൂടി അണിഞ്ഞിട്ട് കുറെ ബാഡ് ന്യൂസും കുറെ ആൾക്കാർ ഇങ്ങനെ തെറി വിളിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ അതേ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. നേരെ മുമ്പോട്ട് വന്ന് നിൽക്കുന്ന ചെയ്യട്ടെ, അതിനുള്ള ഒരു ധൈര്യം ഇല്ലാത്തവരോട് എന്താണ് പറയണത്? അതായത് മുഖംമൂടി അണിഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു ഐഡന്റിറ്റിയേ ഇല്ലാത്ത മനുഷ്യരോട് ഒന്നും പറയാനില്ല. സൈലൻസ് മാത്രം. സൈലൻസ് ആണ് sometimes powerful, most powerful tool എന്ന് പറയും.
ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ, അതാണ് ശോഭന്റെ ഒരു ഉറപ്പായിട്ടും.
ആണോ?
അപ്പം എന്തായാലും Shobha, thank you so much. Morning വൈബ്സിൽ ഇങ്ങനെ ഇത്രയും ഒരു വൈബോടി പോസിറ്റീവ് വൻ വൈബ്.
വൈബ്, ഫുൾ പോസിറ്റീവ് വൈബാണ് നമ്മൾ കൊടുക്കുക.
ഞാൻ വൈബ് തേടി ഇറങ്ങിയപ്പോഴാണല്ലോ ശോഭന്റെ മുഖം എന്റെ മുഖത്തേക്ക് മുന്നിലേക്ക് തെളിഞ്ഞു വന്നത്.
Thank you so much.
അതാ പെട്ടെന്ന് ഫോൺ വിളിച്ച് ശോഭയെ കാണാമെന്ന് ആഗ്രഹിച്ചതൊക്കെ.
Thank you, thank you.
അപ്പൊ ഇന്ന് നീ തിരക്കാണ്, ഉദ്ഘാടനങ്ങൾ, ഇങ്ങനെ ഒരുപാട് ഫംഗ്ഷൻസ്.
നാടമുറിക്കൽ.
ആ നാളെ ഇന്ന് ഒരു കോളേജിൽ എനിക്കൊരു നെയ്യാറ്റിൻകര ഭാഗത്തുണ്ട് അല്ലേ?
ITIയിൽ ഇന്ന് വരുന്നുണ്ട് ഞാൻ. അപ്പം അവിടെ പോയി കുറച്ച് കുട്ടികൾക്ക് നമ്മുടെ പോസിറ്റീവ് എനർജി.
ഫാൻസ് ഉണ്ടോ?
ഫാൻസ് അല്ല, ഞാൻ ഇപ്പൊ പറയും ഫാമിലി, Extended family.
അല്ല, ഫാൻസ് ഉണ്ടോ? ഒരു ഓ വളരെ ഡിപ്ലോമാറ്റിക്കാ.
സ്നേഹം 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 മാത്രം, സ്നേഹം മാത്രം. സോ നോ ഫാൻസ് അല്ല, ഈ പറഞ്ഞ പോലെ ഭയങ്കര. ഇപ്പൊ ഞാൻ പൊങ്കാലയിടാൻ പോയപ്പോഴും അമ്മമാരുടെ ഒരു സ്നേഹം ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ജെനുവിൻ സ്നേഹം എന്ന് പറഞ്ഞാൽ എനിക്ക് ബിഗ് ബോസ് തന്നത് ഭയങ്കര ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. വീട്ടിൽ പോലും ഞാൻ പറയാതെയാണ് ഞാൻ പോയത്. പക്ഷെ പ്രൂവ് ചെയ്ത് കാണിക്കുക എന്നുള്ളത് കാരണം ചില സമയം നമ്മൾ ലൈഫിൽ റിസ്ക് എടുക്കണം. റിസ്ക് എടുക്കുന്നവർക്ക് മുമ്പോട്ടൊരു സക്സസ് എന്ന് പറയുന്ന ഒരു കാര്യമുള്ളൂ.
ഓക്കെ
അപ്പം success for me is happiness and peace of mind. So end of the day
okay, എന്തായാലും അവസാനിപ്പിക്കേണ്ട സമയമായി എന്ന് എന്റെ അടുത്ത് ഇങ്ങനെ PCR നിന്ന് കമാൻഡ് പറയുന്നു.
പോവാൻ താല്പര്യമില്ല, ഇനിയെങ്കിലും വെച്ചിട്ട് പോണേ.
പക്ഷേ ഇവിടെ അപ്പൊ ഓക്കെ, ആങ്കർ ചെയ്തിട്ടുണ്ടല്ലേ പറഞ്ഞേ, എനിക്ക് വേണ്ടി ഇന്നത്തെ മോർണിംഗ് വൈബ്സ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാമോ?
അയ്യോ,
നാളെ വീണ്ടും കാണാന്ന് പറയണേ.
എന്തോ നാളെ വീണ്ടും കാണാൻ പറഞ്ഞല്ലോ ഞാൻ നിങ്ങളെ.
അങ്ങനെയല്ല, ശോഭയുടെ രീതിയിലുള്ള.
ഞാൻ ഒരിക്കലും പറയുന്നത് എന്താണ് നമ്മളെ രീതിയിൽ പറഞ്ഞു, ഒരുമിച്ച് പറയാം.
ഓക്കെ, സോ ഇതുപോലത്തെ പോസിറ്റീവ് വൈബും കാഴ്ചകളുമായി morning vibes.
Morning vibes നാളെ കാണാം.
Okay, bye bye.
Bye, stay positive.